നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രാജീവ് തേജസ്. നമുക്ക് നല്ല കോട്ട് സെറ്റില് അടിപൊളി കോട്ടൺ മെറ്റീരിയൽ വന്നിരിക്കുകയാണ്. ഒരുപാട് കസ്റ്റമർ കോട്ടണില് കോട്ട് സെറ്റ് കൊണ്ടുപോകാനും പറഞ്ഞ് മെസ്സേജ് ഇട്ടിരുന്നു. അടിപൊളി ഐറ്റം ആണ്. ഒരുപാട് ടീച്ചർമാരൊക്കെ നമ്മുടെ അടുത്ത് ചോദിച്ചിരുന്നു കോട്ടണില് കോട്ട് സെറ്റ് കൊണ്ടുവരണമെന്ന്. സ്കൂൾ ഓപ്പണിങ്ങിന്റെ ഒക്കെ പ്രമാണിച്ച് അടിപൊളി ഐറ്റം ആണ്. ഈ ഒരു കോട്ട് സെറ്റ് എന്ന് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ ഫാൻസി ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഐറ്റമാണ്. റെഗുലർ യൂസിനും ഓഫീസ് യൂസിനും ഒക്കെ പറ്റിയ അടിപൊളി ഐറ്റമാണ്. നമുക്കിത് ആ കോട്ടണിൽ നല്ല അടിപൊളി കോട്ട് സെറ്റ് വന്നിരിക്കുകയാണ്. നല്ല പ്യുവർ കോട്ടണിൽ വിത്ത് ലൈനിങ് ആണ് കേട്ടോ, വിത്ത് ലൈനിങ് ആണ്. ആ, ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് അറുന്നൂറ്റി അമ്പത് രൂപയാണ്. ലൈനിങ്ങോട് കൂടിയ അടിപൊളി ഐറ്റം ആണ്. അടിപൊളി ഐറ്റം എന്ന് പറയുമ്പോൾ ഇതിന്റെ ലെങ്ത് വന്നിട്ട് നാൽപ്പത്തി ഏഴ് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. ഒരുപാട് കസ്റ്റമർ നമ്മുടെ അടുത്ത് ആവശ്യപ്പെട്ടു നല്ല ലെങ്തോട് കൂടി തന്നെ ടോപ്സുകൾ കൊണ്ടുവരണമെന്നാ. അതിന്റെ ബോട്ടം താണ്ട് ഇതാണ്, അടിപൊളി ഐറ്റമാണ്. അപ്പൊ ഇത് നമുക്ക് ഒരു മിക്സഡ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഒരുപാട് ഡിഫറെന്റ് ആയിട്ടുള്ള ഡിസൈനുകളുണ്ട്. നമുക്ക് എല്ലാം നിവർത്ത് കാണിക്കുന്നതുകൊണ്ട് ബുദ്ധിമുട്ടുണ്ട്. നമ്മളെ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ നല്ല നല്ല പാറ്റേൺ നിങ്ങൾക്ക് നോക്കി മേടിക്കാൻ കഴിയും. ഡിഫറെന്റ് ആയിട്ടുള്ള പാറ്റേണുകളാണ്, അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അതായത് അടുത്തൊരു ഡിസൈൻ എന്ന് പറയുന്നത് ഇതാണ്. ഇതിന്റെ സൈസ് വന്നിട്ട് ലാർജ് മുതൽ ഡബിൾ എക്സൽ സൈസ് വരെ ഉണ്ട്. ഇതാ ഇതൊരു ഡബിൾ എക്സൽ സൈസ് ആണ്. നല്ല കോട്ടൺ ആണ്, നല്ല അടിപൊളി കോട്ടൺ മെറ്റീരിയൽ ആണ്, അടിപൊളി ഐറ്റം ആണ്. ലൈനിങ് ഉണ്ട്. ബോട്ടം നാട്ട് ഇത് തന്നെയാണ് വരുന്നത്. നമ്മളുടെ പ്രൈസ് നമ്മുടെ പ്രൈസ് തന്നെയാണ് ഇതിന്റെ ഹൈലൈറ്റ്. അറുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് നല്ല അടിപൊളി സാധനം. അതും നാൽപ്പത്തിയേഴ് ഇഞ്ച് ലെങ്തോട് കൂടിയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഡിസൈൻ ഒരുപാടുണ്ട്, പല പല ഡിസൈനാണ്. നമുക്ക് എല്ലാം നിവർത്ത് കാണിക്കുമ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്, അത്രത്തോളം ഡിസൈൻ ഉണ്ട്. ഇത് സ്കിപ്പ് ചെയ്യാതെ കാണുവാണെങ്കിൽ നമുക്ക് ഓരോ പാറ്റേൺ കാണാൻ കഴിയും. ലാർജ് മുതൽ ഡബിൾ എക്സൽ സൈസ് വരെയാണ് വന്നിരിക്കുന്നത്. അടിപൊളി ഐറ്റം ആണ്. നല്ല കോട്ടൺ മെറ്റീരിയൽ, നാൽപ്പത്തിയേഴ് ഇഞ്ച് ലെങ്ത്. പല കസ്റ്റമറും നമ്മുടെ അടുത്ത് ആവശ്യപ്പെട്ടിട്ടുണ്ട് ലെങ്ത് കൂട്ടി കൊണ്ടുപോവാ, നല്ല ലെങ്തിൽ നിങ്ങൾ കോട്ട് സെറ്റും ടോപ്സുകളും കൊണ്ടുപോകാ എന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ കസ്റ്റമറുടെ അഭിപ്രായത്തെ മാനിച്ചുകൊണ്ട് തന്നെ ലെങ്ത് കൂട്ടി നാൽപ്പത്തിയേഴ് ഇഞ്ച് ലെങ്തിലാണ് ഇപ്പോൾ വരുന്ന ടോപ്പ് സെറ്റ് ആയാലും കുർത്തീസ് ഒക്കെ ആയാലും നമ്മൾ കൊണ്ടുവരുന്ന നല്ല കോട്ടൺ മെറ്റീരിയൽ ആണ്. അടിപൊളി. അടുത്ത ഡിസൈൻ കണ്ട ഇതാണ്. ദാ, നല്ല അടിപൊളി ഐറ്റമാണ്. ഇത് ഡബിൾ എക്സൽ ആണ് കാണിക്കുന്നത്. ബ്ലൂ ഷെയ്ഡിൽ അടിപൊളി കോട്ട് സെറ്റ് ആണ്. ആ, ഇതിന്റെ ലൈനിങ് ഉണ്ട്, നല്ല കോട്ടൺ മെറ്റീരിയൽ ആണ്. നമ്മളുടെ വില തന്നെയാണ് ഇതിന്റെ ഹൈലൈറ്റ്. വില പ്രൈസ് മറക്കണ്ട, അറുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് ടു പീസ് കോട്ട് സെറ്റ് ലെങ്തോട് കൂടിയ ഐറ്റം, നല്ല കോട്ടൺ മെറ്റീരിയൽ. ഇതാ ഡെയിലി യൂസിനും ഓഫീസ് യൂസിനും ഒക്കെ പറ്റിയ നല്ല റെഗുലർ യൂസിന് പറ്റിയ നല്ല കോട്ടണിൽ നല്ല സിമ്പിൾ ആയിട്ടുള്ള അടിപൊളി കോട്ട് സെറ്റാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ പല പല ഡിസൈനുകളുണ്ട്. ഇതാ നമ്മൾ കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിലെ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോസ് ആണ് നിങ്ങൾ കാണുന്നത്. നമ്മുടെ ഷോപ്പിൽ വരാൻ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് സെർച്ച് ചെയ്താൽ കൃത്യമായിട്ട് നമ്മുടെ ഷോപ്പിൽ വരാൻ കഴിയും. ഈ ഓരോ പ്രോഡക്റ്റുകളും ഓൺലൈനായിട്ട് വേണമെങ്കിൽ ഇതിനോടൊപ്പം കൊടുത്തിരിക്കുന്ന രണ്ട് നമ്പറിൽ നിങ്ങൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ ഉറപ്പായിട്ടും നമ്മുടെ ഓരോ പ്രോഡക്റ്റും ഓൺലൈനായിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ കഴിയും. ഈ കാണിക്കുന്ന എക്സൽ സൈസ് ആണ്. ഇതെല്ലാം നല്ല കോട്ടൺ ഐറ്റം തന്നെയാണ്. നാൽപ്പത്തേഴ് ഇഞ്ച് ലെങ്ത് തന്നെയാണ് എല്ലാത്തിനും വരുന്നത്. ലാർജ് മുതൽ ഡബിൾ എക്സൽ സൈസ് വരെ നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ഇതാ അടിപൊളി അടിപൊളി ഡിസൈൻ ആണ്, സൂപ്പർ ഐറ്റം ആണ്. ഇതാ നല്ല ഗ്രീനിൽ വരുന്നതാണ്, അടിപൊളി ഐറ്റം ആണ്. ദാ എല്ലാ പാറ്റേണും നിവർത്തി കാണിക്കുന്നത് ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്. നല്ല പാറ്റേൺ ആണ്, ഇതിനകത്ത് ഏത് വേണമെങ്കിലും. പിന്നെ പല ഡിസൈനുകൾ നമുക്ക് വന്നിട്ടുണ്ട്. ഓൺലൈനിൽ വേണ്ടവർക്ക് ഇതിന്റെ പാറ്റേൺ ഇട്ട് തരാൻ പറഞ്ഞാൽ അവർ പല ഡിസൈൻ ഇട്ട് തരും. ഇത് അതിന്റെ അടുത്തൊരു ഐറ്റം ആണ്. ഓരോരോ ഡിസൈൻ ഉണ്ട്. ദാ സൂപ്പർ സൂപ്പർ ഐറ്റം ആണ്. നല്ല അടിപൊളി കളക്ഷൻ ആണ് കേട്ടോ. കോട്ട് സെറ്റിൽ നല്ല കളർഫുള്ളിൽ നല്ല അടിപൊളി ഐറ്റം വന്നിട്ടുണ്ട്. റെഗുലർ യൂസിന്, ഓഫീസ് യൂസിന് പറ്റിയ നല്ല കിടിലം ടോപ്പ്. ടീച്ചർമാർക്ക് പ്രത്യേകം എടുക്കാൻ പറ്റിയ ഒരു ഐറ്റം തന്നെയാണ്. ഒരുപാട് ടീച്ചർമാർ നമ്മുടെ അടുത്ത് റിക്വസ്റ്റ് ഇട്ടിരുന്നു, ഇത്തരത്തിലുള്ള കോട്ട് സെറ്റ് കൊണ്ടുവരണം, അതും ലെങ്തോട് കൂടിയ കോട്ട് സെറ്റ് കൊണ്ടുവരണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഓരോരോ പാറ്റേൺ കാണിക്കണം. അടിപൊളി അടിപൊളി ഡിസൈൻ ആണ്. നല്ല വെറൈറ്റി ആയിട്ടുള്ള ഡിസൈനുകൾ. ഇതാ ഈ ബ്ലാക്ക് ഒക്കെ എന്ന് പറഞ്ഞാൽ അടിപൊളി ഐറ്റം കേട്ടോ, സൂപ്പർ ഐറ്റം ആണ്. നമ്മളെ ഷോപ്പ് വിസിറ്റ് ചെയ്താൽ ഇത്തരത്തിലുള്ള പ്രോഡക്റ്റുകൾ നമ്മുടെ ഷോപ്പിൽ വന്ന് കണ്ട് ഇട്ട് നോക്കി ഇഷ്ടപ്പെട്ട് എടുത്തിട്ട് പോകാൻ കഴിയും. വരാൻ പറ്റാത്ത കസ്റ്റമർ മാത്രം ഓൺലൈൻ കോൺടാക്ട് ചെയ്യുക. ഒരുപാട് ഡിസൈൻ വന്നിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ഇതൊരു മിക്സഡ് ആയിട്ടുള്ള ഡിസൈനുകളാണ്. നമുക്കൊരു രണ്ടോ മൂന്നോ പാറ്റേൺ അല്ല വന്നിരിക്കുന്നത്. ക്വാണ്ടിറ്റി കാണിച്ചുകൊണ്ടുള്ള ഒരു റീൽസ് കഴിഞ്ഞ ദിവസം നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ നമുക്ക് അത്തരത്തിലുള്ള ഒരുപാട് പാറ്റേൺ വന്നതാ. നല്ല കാഷ്വലായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല പക്ക കോട്ടണിൽ നാൽപ്പത്തേഴ് ഇഞ്ച് ലെങ്തിലാണ് ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. അതും വെറും അറുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് വിത്ത് ലൈനിങ്ങോട് കൂടിയ കോട്ടന്റെ കോട്ട് സെറ്റ് തന്നെയാണ്. കിടിലം സാധനം. ദാ, അടിപൊളി അടിപൊളി ഐറ്റമാണ്. കോട്ട് സെറ്റ് എന്ന് പറയുമ്പോൾ നല്ല വെറൈറ്റി ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ കോട്ട് സെറ്റ് നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അതിന്റെ റീസ്റ്റോക്ക് വരും. ഇത് ഒരുപാട് കസ്റ്റമർ കോട്ടൺ കോട്ട് സെറ്റ് കൊണ്ടുപോകാന്ന് പറഞ്ഞ് റിക്വസ്റ്റ് ഇട്ടിരുന്നു. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള കോട്ട് സെറ്റ് കൊണ്ടുവന്നിരിക്കുന്നത്. നമ്മളുടെ ഷോപ്പ് വിസിറ്റ് ചെയ്താൽ നിങ്ങൾക്ക് ഇതെല്ലാം നോക്കി മേടിക്കാൻ കഴിയും. വരാൻ പറ്റാത്ത കസ്റ്റമർ ഓൺലൈൻ കോൺടാക്ട് ചെയ്യുക. ഓക്കെ.